Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് റമളാൻ നാലാണ് അല്ലേ. അപ്പോൾ നമ്മൾ പുലർച്ചെ അത്താഴത്തിന് എണിച്ചിരിക്കുക കേട്ടോ. മൂന്നരക്ക് എണിച്ചിട്ടുണ്ട്. അപ്പോൾ പല്ലും മോറൊക്കെ കഴുകി വന്നിട്ട് പിന്നെ ഉണ്ടാക്കുക കേട്ടോ. തക്ക അപ്പോൾ രാ മൂന്നരക്ക് എണിച്ചിട്ടാട്ടോ കറി ഉണ്ടാക്കണത്. അപ്പോൾ തക്കാളി കറി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ചുടുങ്ങനെ വേണമല്ലോ അത്താഴത്തിന്. അപ്പോൾ മുട്ട മുട്ടയും പൊരിക്കുക, പപ്പടം പൊരിക്കുക, തക്കാളിക്കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ ഞാൻ വേഗം ഉള്ളിയൊക്കെ ആ നേരത്തെ എണിച്ച് അരിഞ്ഞ് മുട്ടക്കുള്ളതും തക്കാളിക്കറിക്കുള്ളതൊക്കെ അരിഞ്ഞ് വേഗം റെഡിയാക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ റിൻഷിമോളും റിയാസ്കയും ഉമ്മയും എല്ലാവരും എണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾ മാത്രം എണിച്ചിട്ടില്ലെന്ന്. അങ്ങനെ നമ്മുടെ നോൻപ് നാലായി. ഇപ്പോൾ ഒരു മാസം പോണതറിയില്ല. അപ്പോൾ ഞാനിതാ നമ്മുടെ അത്താഴത്തിന് റിയാസ് ഖാനെ വിളിച്ചു വിട്ടിട്ടുണ്ട്. എല്ലാവരും വിളിച്ച് റിൻഷിമോൾ പിന്നെ ഞാൻ എണിക്കുമ്പോൾ തന്നെ എണിക്കും കേട്ടോ. അത്യാവശ്യം വീഡിയോസൊക്കെ അവൾ തന്നെ എടുക്കലിപ്പോൾ. പിന്നെ ഇതാ ഒക്കെ റെഡിയായി മുട്ടയും പൊരിച്ച് ചോറും രാത്രി വെക്കും കേട്ടോ. വൈകുന്നേരം ഒരു പത്ത് മണിക്ക് അരിയിട്ട് പറഞ്ഞാൽ അത്താഴത്തിന് ഇപ്പോൾ കേട്, ഇപ്പോൾ ഇപ്പോഴത്തെ ചൂട് കാരണം ഭയങ്കര ചോറൊക്കെ വേഗം കേട് വരുന്ന കാരണം നമ്മൾ റേഷൻ അരിയൊക്കെ അല്ലേ വെക്കുക. പിന്നെ സൗണ്ടൊക്കെ പോയി കേട്ടോ, നോൻപെടുത്തിട്ട് സൗണ്ടൊന്നുമില്ല, വോയിസ് കൊടുക്കാൻ സൗണ്ടൊന്നും വരുന്നില്ല, ഭയങ്കര ചൂടല്ലേ. പിന്നെ നമ്മൾ നോമ്പ് ഇന്നത്തെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. അങ്ങനെ ഇതാ ഇപ്പോൾ ചോറും ഇതൊക്കെ റെഡിയായി കഴിക്കായിരുന്നു. അപ്പോൾ കഴിക്കൽ കഴിഞ്ഞ് ഇനി ഇതാ ചായ വേണം കേട്ടോ. എനിക്ക് റിൻഷിമോൾക്കൊക്കെ ഉമ്മക്കൊക്കെ ചായ വേണം. ചായയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് കേട്ടോ ചായയൊക്കെ കുടിക്കുക. അപ്പോൾ ഇതാ ഇനി ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഉള്ളത് കൊണ്ട് നമുക്ക് ഉള്ളത് കഴിച്ച് അത്താഴം വെക്കാം കേട്ടോ. കുറേ ഭക്ഷണങ്ങൾ വേണമെന്നൊന്നും അങ്ങനെയൊന്നുമില്ല. നമുക്ക് എന്താ ഉള്ളത് സാധിക്കണത് അത് ഉള്ളത് വെച്ച് നമുക്ക് അത്താഴം വെച്ച് നോമ്പെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.
ഞങ്ങളിതാ ചോറൊക്കെ വെച്ചു, നീർത്തൊക്കെ വെച്ചു. ഇനി നേരം വെളുത്തിട്ട് കാണാം കേട്ടോ. ടാറ്റാ.
പിന്നെ ഞങ്ങളങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്നുള്ളൂ കേട്ടോ. പിന്നെ അപ്പത്തിന് നേരം വെളുത്ത് പിന്നെ ഞാൻ നമ്മുടെ ഫാത്തിമുട്ടിനെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോയിട്ടോ. ഫാത്തിമുട്ടിനെ റയ്യസ് കുട്ടിനെയൊക്കെ അതാ സ്കൂളിൽ കൊണ്ടുവിടാൻ പോവുകയാണ്. അപ്പോൾ ഭയങ്കര ചൂടാണ് കേട്ടോ, നമുക്ക് താങ്ങണില്ല ഓരോ ദിവസം പോകുന്തോറും. എന്തായാലും നോൻപൊക്കെ ധാരണത്തിന് നമ്മൾ മുപ്പത് നോമ്പ് ധാരണത്തിനൊക്കെ കടന്നു പോകും. പക്ഷെ എന്താ ഇപ്രാവശ്യം പോയ പ്രാവശ്യത്തിനെക്കാട്ടി ചൂട് ഭയങ്കരമാണെന്ന് മാത്രം കേട്ടോ. പിന്നെ ഞാനങ്ങനെ വീടെത്തി. പിന്നെ കുറേ ഒരു രണ്ട് മണിക്കാട്ടോ അടുക്കള കയറിയത്.
എന്തായാലും നമുക്ക് നോമ്പ് തുറന്ന് എന്തെങ്കിലും കറി വെക്കണമല്ലോ, പിന്നെ കറി അത്താഴത്തിനും വേണം. അപ്പം ഞാൻ ഇവിടെ എല്ലാവർക്കും പരിപ്പ് കറി തന്നെ കേട്ടോ ഇഷ്ടം അധികം. അപ്പം ഞാൻ വേഗം പരിപ്പ് കറി വെക്കാൻ വിചാരിച്ച് പരിപ്പൊക്കെ കഴുകി കുക്കറിൽ വെച്ചിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അപ്പത്തിനും ചോറ് നോമ്പ് തുറന്നാൽ നാഷ്ട വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്നാലും നോമ്പ് തുറന്നാൽ എനിക്ക് ചോറ് വേണം. അപ്പോൾ പിന്നെ റിയാസ് കാക്കും റിൻഷിക്കൊക്കെ ദോശ എന്തെങ്കിലും ചുട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ വേഗം പിന്നെ റിജിക്കുട്ടി ഉണ്ടല്ലോ, അവൾക്ക് ഉച്ചക്ക് ചോറ് കൊടുക്കണമല്ലോ. അപ്പോൾ അതിനും വേണ്ടിയിട്ടാട്ടോ ചോറ് വെക്കണ. അപ്പോൾ രാത്രി ഉമ്മാക്കും എനിക്കും കഴിക്കാം നോമ്പ് തുറന്നിട്ട് റിജിക്കുട്ടിക്കും ഉച്ചക്കും കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വേഗം ചോറൊക്കെ ഇപ്പോൾ രണ്ട് മണിക്കാണ് അരിയിട്ടത്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ചോറപ്പം അത്ര കേട് വരില്ല. അല്ലെങ്കിൽ നേരത്തെ വെക്കുകയാണെങ്കിൽ വേഗം ചോറ് അങ്ങോട്ട് കേട് വരും കേട്ടോ. പിന്നെ ഇതാ റിയാസ്ക കുറച്ച് നേരം വന്നു കേട്ടോ കുളിക്കാൻ വേണ്ടിയിട്ട്. കുളിച്ച് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ റിയാസ്ക അറിയാണ്ടൊന്നിങ്ങനെ വീഡിയോ എടുത്താണ്. പിന്നെ ഇതാ റിൻഷിമോൾ നിസ്കരിക്കാൻ പോകണം. അപ്പം ഞാൻ എന്താണ് നിസ്കരിക്കാനാകുമ്പോഴത്തേനും വേഗം കറിയൊക്കെ ഒന്ന് അടുപ്പത്താക്കാൻ വിചാരിച്ചിട്ട് കുക്കറിൽ പരിപ്പും കത്തിരിക്കയും ഉരുളക്കിഴങ്ങും ഒക്കെ അറുത്തിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് വിസിലടിക്കുക കേട്ടോ. കുറച്ച് ലേശം കൈപ്പുളി ഒഴിച്ചിട്ട് പിന്നെ തേങ്ങയും ഒന്ന് ചിരവി ഒഴിച്ചാൽ ചാറ് റെഡിയാവും. അപ്പോൾ മുളക് പൊടിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്, ഇനിയൊക്കെ അതൊക്കെ ഒന്ന് കൊട്ടി വെക്കണം. അപ്പോൾ വൈകുന്നേരം എനിക്ക് നോമ്പ് തുറന്നാൽ വെള്ളം കുടിച്ചാൽ തന്നെ വയറ് ഫുള്ളാവും കേട്ടോ. വേറെ പിന്നെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. പിന്നെ അങ്ങനെ പോയി ഡോസായി അവിടെ എവിടെയെങ്കിലും കിടക്കും. അങ്ങനെയാണ് ഞാൻ. പിന്നെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ വെള്ളം കുടിച്ച് പിന്നെ നിസ്കരിച്ചിട്ടേ വല്ലതും കഴിക്കുകയുള്ളൂ. എന്നാലും വെള്ളം നമുക്ക് ആകെ നോമ്പ് തുറക്കുമ്പോൾ വെള്ളമല്ലേ വേണ്ടത്. വെള്ളം കുടിച്ച് കഴിയുമ്പോഴത്തേന് തന്നെ വയറൊക്കെ നിറയും. വെള്ളവും കുടിച്ച് ഒരു ഗ്ലാസ് ചീരക്കഞ്ഞിയും കുടിക്കുമ്പോൾ തന്നെ വയറ് ഫുള്ളാവും കേട്ടോ. പിന്നെ ഒന്നും കഴിക്കില്ല, ചിലപ്പം കഴിക്കും, അല്ലെങ്കിൽ പിന്നെ ഷഹറിന് തന്നെ പിന്നെ കഴിക്കുകയുള്ളൂ. അങ്ങനെ ഡോസായിട്ട് എവിടെയെങ്കിലും പോയിട്ട് ഞാനും റിൻഷിമോളൊക്കെ സൈ സൈഡായിട്ടുണ്ടാവും നോമ്പ് തുറന്നു കഴിഞ്ഞാൽ. പിന്നെ ചൂട്, ഇപ്പോഴത്തെ ചൂട് താങ്ങണ തന്നെയല്ലല്ലോ. പിന്നെ നമുക്കേ താങ്ങല, പിന്നെ മക്കൾക്ക് താങ്ങും. അള്ളാ. അങ്ങനെ ഞാനിതാട്ടോ വേഗം തേങ്ങയൊക്കെ അരച്ചിട്ട് ചോറും കറിയൊക്കെ ഇതാ റെഡിയാക്കി. ചോറ് വാറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതാ കറിയും കൂടി ഒന്ന് താളിച്ച് വെച്ചാൽ കറിൻ്റെ പണിയും കഴിഞ്ഞിട്ടോ. പിന്നെ വൈകുന്നേരം നോമ്പ് തുറക്കാൻ നേരത്ത് നമുക്ക് ദോശ ചുട്ടാൽ മതി. അപ്പോൾ ദോശ റിയാസ്ക ഫാത്തിമക്കുട്ടിനെ വിളിച്ചിട്ട് വരുമ്പോൾ വാങ്ങിയിട്ട് വരും കേട്ടോ.
അപ്പത്തേനും ഇതാ നമ്മുടെ തൊടിയിൽ നിന്ന് പുകയൊക്കെ വരുന്ന കണ്ടിട്ട് നോക്കിയതാട്ടോ. നോക്കുമ്പോൾ എന്താ ആരോ തീയിട്ടിരിക്കണത്. ഇന്നലെ ഉണ്ടായിരുന്നു തീ, ഇന്നും ഇതാ നന്നായിട്ട് നമ്മുടെ ബാഗ് വരെ കത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണങ്ങി നിൽക്കണ സമയമല്ലേ, വേഗം കത്തിക്കാൻ നമ്മളൊക്കെ കുടുങ്ങും. ഇപ്പോൾ ഫയർഫോഴ്സിനെ വിളിച്ചു, പക്ഷെ അവർ വന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങളും അപ്പുറത്തെ വീട്ടുകാരൊക്കെ പാടെ വെള്ളം കുറച്ചൊക്കെ കൊണ്ടുപോയിട്ട് നമ്മുടെ വീട്ടിൻ്റെ അടുക്ക് വരാത്ത പോലെയൊക്കെ കെടുത്തി വിട്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും കത്തണുണ്ട്, നല്ല കണ്ടോ കത്തണ. പിന്നെ കെടുത്തിയപ്പം പുക മാത്രം ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ തൊടി മൊത്തം കത്തിപ്പിടിച്ചു.
അങ്ങനെ ഇതാ മമ്മിയും പോകാട്ടോ കെടുത്താൻ. മമ്മ തീ കണ്ടപ്പോൾ ഇങ്ങോട്ട് തന്നെ പേടിച്ചിട്ട് ഓടി വരികയാണ്. അവിടെ നല്ല കത്തണുണ്ടേ ബാക്കിലേക്ക്, നമ്മുടെ അവിടേക്ക് എത്താനായിക്കണ്. അതും നല്ല ഉണങ്ങി വെയിലുള്ള സമയമല്ലേ, പെട്ടെന്ന് പകലായതുകൊണ്ട് പകലായതുകൊണ്ട് അറിഞ്ഞ്, രാത്രിയായെങ്കിൽ അറിയാൻ പറ്റൂല കത്തിപ്പിടിക്കുക തന്നെ. പിന്നെ നമുക്ക് അടുത്ത് ചൂട് കിട്ടുമ്പോഴേക്കും അറിയാം. പിന്നെ ഇതാട്ടാ നോമ്പ് തുറക്കാൻ റിയാസ്ക തണ്ണിമത്തനൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിൻഷിമോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. നോമ്പ് തുറക്കാനാകുമ്പത്തേനും കഴിക്കാൻ പറഞ്ഞിട്ട് കുറച്ച് ഒരു ഐസ് കട്ടിട്ടിട്ടും പിന്നെ കുറച്ച് പീസാക്കിയിട്ടൊക്കെ സെറ്റാക്കി അവൾ മുറിച്ച് വെക്കുക കേട്ടോ. പിന്നെ അതൊക്കെ പിന്നെ അവൾ ചെയ്യും അടിപൊളിയായിട്ട്. പിന്നെ ഇനി എനിക്ക് ദോശ ചുടണം, ചട്നി ഉണ്ടാക്കണം, അങ്ങനെ കുറച്ച് പണികളുണ്ട്. പിന്നെ വെള്ളം കലക്കണം, ചായ വെക്കണം. പിന്നെ നമ്മൾ പിന്നെ നമുക്ക് പള്ളിയിൽ നിന്ന് ചീരാക്കഞ്ഞി കിട്ടും കേട്ടോ. ഈ മുപ്പത് നോമ്പിനും ചീരാക്കഞ്ഞി ഉണ്ട് കേട്ടോ. വൈകുന്നേരം പോയി വാങ്ങണം. അപ്പം ഉമ്മയാണ് കേട്ടോ പോയി വാങ്ങിയിട്ട് വരിക കഞ്ഞി. അപ്പം പിന്നെ ഞാൻ ദോശയൊക്കെ ഒന്ന് ചുട്ട് ചട്നിയൊക്കെ ഒന്ന് അരച്ച് താളിച്ച് വെക്കാൻ വിചാരിച്ചു കേട്ടോ. വാങ്ക് കൊടുക്കാനായിക്കണ്, ആറേ കാലായിട്ടുണ്ട് കേട്ടോ. അപ്പത്തിനാണ് വേഗം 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 ചെയ്യണം കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ വേഗം ചിരണ്ടി അരച്ച് കടുക് പൊട്ടിച്ചൊന്ന് താളിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടയിൽ വീഡിയോ ഇത്തിരി സ്പീഡാക്കിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. വീഡിയോ അല്ലെങ്കിൽ ലെങ്ത്ത് ഒരുപാടാവും പറഞ്ഞിട്ട് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ എല്ലാ വീഡിയോക്കും. അപ്പം നമ്മളിതാ ഒന്ന് കടയിൽ നിന്ന് അട്ടമാവ് വാങ്ങിക്കണം, പാക്കറ്റ് മാവ്. അപ്പം ഞാനത് കുറച്ച് ഡപ്പിൽ നെയ്യുണ്ടായിരുന്നു കേട്ടോ. അപ്പം നെയ്യും ഓയിലും പാടെ മിക്സാക്കിയിട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഡപ്പയിൽ നിന്ന് നെയ്യ് ഇളകിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഇത്തിരി ചൂടാക്കാൻ വെച്ചാണ് കേട്ടോ. പിന്നെ അതാ നമ്മുടെ ചട്ടി പാൻ നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ദോശയൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോന്നോരോന്നായിട്ട് ചു ചുട്ടെടുക്കണം. കുറച്ച് തന്നെ ചുടണുള്ളൂ, ബാക്കി പിന്നെ റിയാസ്ക പള്ളിക്ക് പള്ളിയിൽ പോയിട്ട് നോമ്പുറക്കാം കേട്ടോ. അപ്പോൾ പള്ളിയിൽ പോയി വന്നിട്ട് ഇനി കഴിക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾക്കുള്ള മാത്രം ഞങ്ങൾ ചുട്ട് വെച്ചിട്ടുണ്ട്. ഇനി റിയാസ്ക വന്നിട്ട് ബാക്കി ചുടുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ വാങ്ങി കൊടുക്കാൻ സമയമായി. അപ്പോൾ അങ്ങനെ ഇതാ വേഗം വേഗം ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചട്നി റെഡി ആയിട്ടുണ്ട്, ദോശയും ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി വെള്ളം കലക്കണം കേട്ടോ, ചായയും വെക്കണം. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് കേടാണ്, കംപ്ലൈൻ്റ് ആണ്. അത് കാരണം ഫ്രിഡ്ജിലൊന്നും വെക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ തൊട്ട വീട്ടിലാട്ടോ എല്ലാം കൊടുക്കണത്. ഐസ് വെള്ളവും പാലൊക്കെ ഫ്രിഡ്ജിൽ വെക്കാൻ കൊടുക്കണത് തൊട്ട വീട്ടിലാണ്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇനി ചായയും കൂടി വെക്കണം, വെള്ളം ഒന്ന് കലക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് ഇനി പിന്നെ ഒക്കെ നമ്മൾ കട്ടിലിൽ വെച്ചിട്ടാട്ടോ നോമ്പ് തുറക്കണത്. അപ്പോൾ അപ്പോൾ റിൻഷിമോൾ ഇതൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അവൾ ഇങ്ങനെ ക്ലാസ്സിൽ തണ്ണിമത്തനൊക്കെ ജ്യൂസാക്കി ക്ലാസ്സിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് അമ്മ വരുമ്പോൾ കടി വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മുട്ട ബജ്ജിയും പഴംപൊരിയും മുളക് ബജ്ജിയൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അപ്പം ഇന്ന് നമുക്ക് രണ്ടായിട്ട് അധികം ഉണ്ട് കേട്ടോ നോമ്പ് തുറക്കാൻ. തലനോമ്പിന് ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
കൂട്ടുകാരെ, ഞങ്ങളാകെ ക്ഷീണിച്ചു കഴിഞ്ഞിട്ടാ. അപ്പം നോമ്പ് നോമ്പ് തുറക്കാൻ വാങ്ങുതാ വിളിക്കണം തോന്നുന്നു. അപ്പം ഞങ്ങളിനി നോമ്പ് തുറക്കട്ടെ കേട്ടോ.
അപ്പം ഞങ്ങൾ ഇനി നോമ്പ് തുറന്ന ശേഷം വെള്ളം ഇതൊക്കെ കുടിച്ച ശേഷം നിസ്കരിച്ചിട്ടാട്ടോ എന്തെങ്കിലും കഴിക്കുള്ളൂ. അപ്പോൾ ദോശയും ചട്നിയാണ് കേട്ടോ അന്നത്തെ സ്പെഷ്യൽ.
അപ്പോൾ ഇതാ ഞങ്ങൾ ബാങ്ക് വിളി കേട്ടു കേട്ടോ. ബാങ്ക് വിളി കേട്ടതും ഓടി വന്ന് നോമ്പൊക്കെ തുറന്നിട്ടാ. അൽഹംദുലില്ലാ, അങ്ങനെ നമുക്ക് നാല് നാലാം നാല് നോമ്പായില്ലേ. അപ്പോൾ പഠിച്ചവനെ ഇനിയുള്ള നോമ്പും എടുക്കാനുള്ള ആരോഗ്യ ആയുസ്സൊക്കെ നമുക്ക് തരട്ടല്ലേ എല്ലാവർക്കും, ആമീൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നോമ്പ് തുറ വിശേഷങ്ങളും കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി എന്നാണ് വിചാരിക്കണത്. ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ ഇനി റിയാസ്ക പള്ളിയിൽ പോയി കേട്ടോ. പിന്നെ റിയാസ്ക പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ട് നോമ്പ് തുറന്നിട്ട് വരുള്ളൂ. പിന്നെ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും കഴിക്കുള്ളൂ കേട്ടോ. ഞാനും ഉമ്മി ഉമ്മ ഉമ്മ ഫാത്തിമക്കുട്ടിനെ പിടിച്ച് അപ്പുറത്തിരുന്ന് നോമ്പ് തുറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും ഒപ്പം ഇരുന്ന് ഒപ്പം ഇരുന്നൊരു നോമ്പ് തുറക്കുമ്പോൾ ഒരു റാഹത്താണല്ലേ, എല്ലാവരും പാടെ എല്ലാ സാധനവും വെച്ചിട്ട്. അൽഹംദുലില്ലാ, അങ്ങനെ ഞങ്ങളെല്ലാവരും നാലാമത്തെ നോമ്പും തുറന്നു കേട്ടോ. എന്താ ഇനി അപ്പം അമ്മമ്മ അടുത്തിങ്ങനെ ഇരുന്നിട്ട് ഓരോന്നിങ്ങനെ പറഞ്ഞ് നോമ്പ് തുറക്കുന്നുണ്ട്. നമ്മുടെ ഫാത്തിമക്കുട്ടിയൊക്കെ ഓരോന്ന് ഇടയിൽ കൂടെ വന്ന് ത എടുത്തിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അമ്മമ്മക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയതാ കേട്ടോ അവളത് എടുത്തിട്ട്. അപ്പം അമ്മമ്മ അപ്പുറത്തിരുന്ന് ഇങ്ങനെ നോമ്പ് തുറക്കുന്നുണ്ട്. അപ്പം അമ്മമ്മക്ക് വേഗം കേക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ പാത്തുക്കുട്ടി. അപ്പോൾ ഒന്ന് എന്താണ് തണ്ണിമത്തനും മുളക് ബജ്ജി, മുട്ട ബജ്ജി, പഴംപൊരി ഇതൊക്കെ കേട്ടോ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ റൈസ് കുട്ടി കളിക്കാൻ പോണതിൻ്റെ ഇടയിൽ കൂടെ ഓടി വന്നിട്ട് ഓരോന്ന് എടുത്തിട്ട് പോകും. റൈസ് കുട്ടി ഓരോന്ന് വന്ന് എടുക്കുന്നുണ്ട് കേട്ടോ, ഇടയിൽ കൂടെ ഒഴിച്ച് വെച്ച് ഏതാ എടുക്കണ്ടേ. അപ്പോൾ അവനിക്കും റൈസ് കുട്ടിക്ക് എല്ലാവർക്കും അവിടെ തന്നെ കേട്ടോ ഒഴിച്ച് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ കടി റിയാസ് കാക്ക് എടുത്ത് മാറ്റി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒന്നും കിട്ടില്ല. അപ്പോൾ റിയാസ് കാക്കുള്ളത് ഞാൻ മാറ്റി വെച്ചാണ്. പിന്നെ പാവം ഞാനും റിൻഷിമോളും നോമ്പ് തുറന്നതും കുഴഞ്ഞു കേട്ടോ. അപ്പം നോമ്പ് തുറക്കണ മുമ്പ് എല്ലാ പണികളും ആക്കി വെക്കും കേട്ടോ. പിന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നിനും സഹായിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ പണിയും പിന്നെ ഷെഹറിനുള്ള ചോറും എന്തെങ്കിലുമൊക്കെ നമുക്ക് പിന്നെ സംസ്കാരമൊക്കെ കഴിഞ്ഞിട്ടേ ചെയ്ത് വെക്കുള്ളൂ കേട്ടോ. ഈ ചൂട് സ ചൂട് കാരണം നമുക്ക് നേരത്തെ ചോറ് വെക്കാനും പറ്റില്ല, ഒക്കെ വേഗം കേട് വരും. പിന്നെ അങ്ങനെ നോമ്പ് തുറന്നാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ തീറ്റ. വേറെ പിന്നെ നാഷ്ടമൊന്നും കഴിക്കുകയൊന്നുമില്ല. ഈ വെള്ളവും ചായയും ജ്യൂസും കുടിക്കുമ്പോൾ തന്നെ വയറ് ഫുള്ളാവും കേട്ടോ. അപ്പോൾ അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം ഇൻഷാ അല്ലാ. എല്ലാവർക്കും എല്ലാ നോമ്പും കിട്ടട്ടെ, ആമീൻ. ദുആ ചെയ്യട്ടെ. അപ്പോൾ എല്ലാവരും എനിക്കും വേണ്ടി ദുആ ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാം കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കൂട്ടുകാരെ. ബൈ, അസ്സലാമു അലൈക്കും. Thanks for watching.